എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. ഇൻവെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായി അഞ്ച് ഗ്രാം മുതൽ ഒരു കിലോ വരെയുള്ള ninety nine point nine silver ബാറുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, T B junction, Muvattupuzha.
പിറവത്ത് സ്വർണവും ലാപ്ടോപ്പും മോഷ്ടിച്ച കേസിലെ പ്രതി പോലീസ് പിടിയിൽ. മലപ്പുറം പനച്ചിപ്പാറ പാറയോലിക്കൽ സുരേഷിനെയാണ് പിടികൂടിയത്.
പിറവത്തുനിന്ന് പതിനെട്ട് പോയിന്റ് അഞ്ച് പവനോളം സ്വർണവും ലാപ്ടോപ്പും മോഷണം നടത്തിയ കേസിലെ പ്രതി പോലീസ് പിടിയിൽ. പിറവം പാഴൂർ മാമലക്കവലയിൽ വെള്ളൂക്കാട്ടിൽ ജോർജിന്റെ വീട്ടിൽ നിന്നും പതിനെട്ട് പോയിന്റ് അഞ്ച് പവനോളം സ്വർണവും ലാപ്ടോപ്പും കവർച്ച ചെയ്ത കേസിൽ മലപ്പുറം പനച്ചിപ്പാറ പാറയോലിക്കൽ സുരേഷിനെയാണ് പിറവം പോലീസ് പിടികൂടിയത്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി നൂറോളം കേസിൽ പ്രതിയാണ് സുരേഷ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് രാത്രി കുടുംബങ്ങൾ ഡൽഹിക്ക് പോയ സമയത്തായിരുന്നു മോഷണം. തെളിവ് നശിപ്പിക്കുന്നതിന് സി സി ടി വി തകരാറിലാക്കി ഹാർഡ് ഡിസ്കും കൊണ്ടുപോയെങ്കിലും അന്വേഷണ സംഘത്തിന് ഇയാളുടെ വിരലടയാളം ലഭിച്ചിരുന്നു. തുടർന്ന് മൊബൈൽ ഫോൺ സിഗ്നലുകൾ പിന്തുടർന്ന് പോലീസ് സംഘം തമിഴ്നാട്ടിലെത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് മലപ്പുറം പാണ്ടിക്കാട്ട് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. മോഷണക്കേസിൽ തടവ് ശിക്ഷ അനുഭവിക്കുകയായിരുന്ന സുരേഷ് അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. നേരത്തെ പിറവം നാമക്കുഴിയിൽ പള്ളിയിൽ നടന്ന മോഷണത്തിൽ പിടിയിലായിട്ടുണ്ട്. പിറവം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ S I Saidu Muhammad, Biju N P, Jose K Philip, A S I Sandeep Raman എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ പിടികൂടിയത്. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.